ഉണ്ട്. പോകണം, ഇരിക്കണം, സംസാരിക്കണം, നോമിനേറ്റ്.
ബോസ് സീസൺ സെവൻ്റെ ക്ലൈമാക്സിലേക്കാണ് പോകുന്നത്. എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്? അനുമോള് നമ്പർ എഴുതി ആതിരയ്ക്ക് കൊടുത്ത ടിഷ്യൂ പേപ്പർ അത് പി ആറിൻ്റെ നമ്പറാണെന്നും അത് അക്ബറിനെ പുറത്തിറങ്ങും കരിവാരി തേക്കാനുള്ള നിർദ്ദേശമായിരുന്നുവെന്നും വലിയ ഇഷ്യൂ ആയിരുന്നല്ലോ ഇത്ര നേരം. അവിടെ എന്തൊക്കെ കള്ളം കാണിച്ചാലും എത്രയൊക്കെ മറച്ചു വെച്ചാലും എഴുപത്തിരണ്ട് ക്യാമറകൾ അവിടെ ഇരിപ്പുണ്ട്. ക്യാമറയെ മറച്ചൊന്നും ചെയ്യാൻ പറ്റത്തില്ല. നൂറ മോളെ നീ പെട്ടു. നീ മാത്രമല്ല നിന്റെ പാർട്ട്ണർ ആതിരയും പെട്ടു. അനുമോൾക്ക് കപ്പ് മേടിച്ചു കൊടുക്കാൻ റീ എൻട്രി എന്ന് പറഞ്ഞ കുറച്ച് എക്സ് കണ്ടസ്റ്റുകൾ അങ്ങോട്ട് കയറിയല്ലോ. അവർ നടത്തിയ രണ്ട് ദിവസത്തെ ഡ്രാമ, അനുമോൾക്ക് കൊണ്ട് കൊടുത്ത വോട്ടിന്റെ അളവ് ചെറുതൊന്നുമല്ല. ഈ ഒരു വിഷയം നടക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണേ, നൂറ അവിടെ ഒറ്റയ്ക്കിരുന്ന് കരയുകയാണ്. കരയുന്നൊന്നുമില്ല, ഇങ്ങനെ കണ്ണ് നിറഞ്ഞ് ചത്ത പോലെ ഇരിക്കുകയാണ്. അപ്പോൾ ലൈവ് കണ്ടവർക്ക് മനസ്സിലാവും, ഒരാൾ പോലും നൂറെ ആശ്വസിപ്പിക്കാൻ അവിടെ ചെല്ലുന്നില്ല. എല്ലാവരും അനുമോളുടെ അടുക്കെ വന്ന് അനുമോളെ ആക്രമിക്കുകയാണ്. ഇതിൽ നിന്നും നമുക്ക് ഏകദേശം കാര്യങ്ങൾ മനസ്സിലാവും, എല്ലാവരും അനുമോൾക്കെതിരെ ഗെയിം കളിക്കുകയാണ്. അനുമോളെ എങ്ങനെ അറ്റാക്ക് ചെയ്യാം, അനുമോളെ എങ്ങനെ തകർക്കാം എന്നുള്ളതാണ് എല്ലാവരുടെയും പ്ലാൻ. അതിനൊറ്റ കാരണമുള്ളൂ, ഈ സീസണിൽ കപ്പെടുക്കാൻ പോകുന്നത് അനുമോളാണെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. അതിൻ്റെ കടുത്ത അസൂയയും ദേഷ്യവും പകയൊക്കെയാണ് ഈ രണ്ട് ദിവസമായിട്ട് നമ്മൾ ലൈവിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും മൊബൈലൊക്കെ കണ്ടസ്റ്റൻ്റ് കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഹോട്ടലിലിരുന്ന് ഈ നല്ല സീനുകൾ കണ്ടിരിക്കുകയാണ്. കാരണം ലോകം മുഴുവൻ കണ്ടു കഴിഞ്ഞു, ബിഗ് ബോസിലെ പ്രേക്ഷകർ മുഴുവൻ കണ്ടു കഴിഞ്ഞു അവിടെ എന്താണ് സംഭവിച്ചതെന്ന്. അതുപോലെ ആദിലയുടെ നമ്പർ അനുമോളുടെ കയ്യിൽ കൊടുത്തിരുന്നു. അത് അനുമോളോട് എടുത്തുകൊണ്ട് നെവിനെ കാണിക്കുന്നുണ്ടോ? അപ്പോൾ നെവിൻ പറയുന്നുണ്ടോ ഞാൻ വിശ്വസിച്ചു എന്ന് പറയുന്നുണ്ട്. ഇനി അത് മാത്രമല്ല മറ്റൊരു സംഭവം, അക്ബറിന് ഏകദേശം കാര്യം മനസ്സിലായി പെട്ടുപോയെന്ന്. ആദ്യം അനുമോൾക്കിട്ട് പണിതാന്നുള്ള കാര്യം അക്ബറിന് മനസ്സിലായി. പക്ഷേ അക്ബറിന് അത് തുറന്ന് സമ്മതിക്കാൻ മടിയാണ്. കാരണം അത് പറഞ്ഞാൽ അക്ബർ അവിടെ നെഗറ്റീവ് ആവും, അനുമോൾ പോസിറ്റീവ് ആവും, അനുമോൾ കൂട്ടുകൂടും. അതുകൊണ്ട് അക്ബറും മൗനമായിട്ടിരിക്കുകയാണ്. പക്ഷേ എന്തായാലും ഇരുപത്തിനാല് മണിക്കൂർ തികയുന്നതിന് മുമ്പ് തന്നെ സത്യം പുറത്തു വന്നു. അനുമോൾ നമ്പർ എഴുതി കൊടുത്ത ആ ടിഷ്യൂ പേപ്പർ ആദില കൊണ്ടുപോയിട്ടില്ല. ബ്ലൈൻഡ് മാറ്റി ആ നിമിഷത്തിൽ തന്നെ അകത്ത് ചാടിക്കയറി നൂറ ആ ടിഷ്യൂ പേപ്പർ എടുത്തുകൊണ്ട് ബാത്റൂമിലേക്ക് പോവുകയാണ്, ഫ്ലഷ് അടിച്ച് കളയാൻ വേണ്ടി. തെളിവ് നശിപ്പിക്കണമല്ലോ. നീയൊക്കെ എന്തൊക്കെ തെളിവ് നശിപ്പിച്ചാലും എത്രയൊക്കെ അനുമോൾക്കെതിരെ കളിച്ചാലും ബിഗ് ബോസ് പ്രേക്ഷകരും ലോകവും ഇതെല്ലാം കണ്ടു കഴിഞ്ഞു. അപ്പോൾ എന്തായാലും ആദില നൂറയും ഒരു കാര്യം തെളിയിച്ചിട്ടുണ്ട്, ലക്ഷ്മി പറഞ്ഞ സത്യമാണെന്ന്. അപ്പം വീണ്ടും മറ്റൊരു അപ്ഡേറ്റുമായിട്ട് കാണാം. ബൈ.